നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുറത്ത് മഴ തകർത്ത് പെയ്യുകയാണ്. ഒരു പക്ഷേ വീഡിയോയിൽ ആ സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവാം, അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ ക്ഷമിക്കുക. നമ്മൾ ഈ വാർത്ത അത്ര സന്തോഷകരമായൊരു വാർത്തയല്ല. കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ ഫോർത്ത് ടയർ ഫുട്ബോളിനിടയ്ക്കുണ്ടായിട്ടുള്ള ഒരു അടിപിടി, അതിൽ 79 പേർക്ക് പരിക്കേറ്റു എന്ന വാർത്ത നമ്മൾ കേട്ടു. ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യമായ ഗിനിയയിൽ നിന്ന് ഒട്ടും സന്തോഷകരമല്ലാത്ത, ഫുട്ബോളിന് വലിയ ദുഃഖമുണ്ടാക്കുന്നൊരു വാർത്തയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. റഫറിയുടെ തെറ്റായ തീരുമാനത്തിലുണ്ടായ ഒരു പ്രതിഷേധം അത് വലിയ അടിപിടിയിലേക്ക് പോവുകയും ആകെ ബഹളമാവുകയും അതിനെ തുടർന്ന് പോലീസ് ഇടപെടുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ ഫൈനൽ റിസൾട്ട് ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്ന നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. 56 പേരെങ്കിലും, ഒഫീഷ്യൽ കണക്കനുസരിച്ച് 56 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ESPN FC report ചെയ്യുന്നത്. ഇത് വളരെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള ഒരു റഫറി ഡിസിഷൻ, അതാണ് ഈ ഒരു വയലൻസിലേക്ക് പോയത്. southeast Guinea യിൽ നടന്നിട്ടുള്ള ഒരു മത്സരത്തിലാണിത് സംഭവിച്ചിരിക്കുന്നത്. പ്രൊവിഷണൽ ടോളാണ് ഈ 56 ആളുകളുടെ മരണം എന്നുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ESPN FC report ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നത് ഒരു ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ മത്സരമായിരുന്നു. അത് Guinea മിലിറ്ററി ലീഡറായിട്ടുള്ള Mamady Doumbouya യെ ഹോണർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. അതിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഫാൻസ് റഫറിയുടെ ഒരു തെറ്റായ തീരുമാനത്തെ തുടർന്ന് കല്ലുകൾ എടുത്തെറിയാൻ തുടങ്ങി. ആകെ പാനിക്കായി ഈ അവിടുത്തെ ജനങ്ങൾ അതോടുകൂടി. സോ അതിൽ കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടക്കുമെന്ന് ഇപ്പോൾ ഗവൺമെൻറ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു വിറ്റ്നസ് പറഞ്ഞിട്ടുള്ള വിവരം കൂടി ESPN FC report ചെയ്യുന്നു. 82-ാമത്തെ മിനിറ്റിലാണ് ഈ ഒരു പ്രശ്നം തുടങ്ങുന്നത്. റഫറി റെഡ് കാർഡ് കൊടുത്തു. അത് ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാക്കുന്ന റെഡ് കാർഡായിരുന്നു. അവിടെ മുതലാണ് ഈ ഒരു വയലൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് അയാൾ, ആ വിറ്റ്നസ് പറയുകയാണ്, കല്ലുകൾ എറിയാൻ തുടങ്ങി. അതോടുകൂടി പോലീസ് അതിൽ ഇടപെടാൻ ശ്രമിച്ചു, ടിയർ ഗ്യാസ് ഉപയോഗിച്ചു. സ്വാഭാവികമായിട്ടും അതോടുകൂടി സ്റ്റേഡിയത്തിൽ ആകെ ഒരു റഷ് ഉണ്ടായി. ആളുകൾ എടുത്ത് ഓടാൻ തുടങ്ങി. ആളുകൾ പലരും നിലത്ത് വീണു. അതിൽ സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. പലർക്കും അതോടുകൂടി ചവിട്ടേൽക്കുന്നൊരവസ്ഥയുണ്ടായി. വളരെ ഹോറിബിളായിട്ടുള്ള ഒരു അവസ്ഥയാണ് ആ ഒരു സമയത്തുണ്ടായിരുന്നത്. ഏതായാലും അതിൻ്റെ അവസാനം ഇപ്പോൾ ലഭ്യമാവുന്ന റിപ്പോർട്ടാണ് 56 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. അതൊരു പ്രൊഫഷണൽ ടോളാണ്, അത് ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. വളരെ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വാർത്തയാണ് Guinea യിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.